മനുഷ്യരിൽ ആദ്യം വളരുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലച്ചോർ, ഹൃദയം, വൃക്ക. ഉത്തരം ഹൃദയം. പനിയുണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുട്ട, കേക്ക്, ജ്യൂസ്. ഉത്തരം കേക്ക്. രക്താർബുദത്തിന് എതിരായി ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യം ഇതിലേതാണ്? ഓപ്ഷൻസ്: ശവംനാറി, കുറുന്തോട്ടി, സർപ്പഗന്ധി. ഉത്തരം ശവംനാറി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സ്യങ്ങളുടെ പ്രായം കണക്കാക്കുന്നത് എന്തു നോക്കിയാണ്? ഓപ്ഷൻസ്: ചെതുമ്പൽ, കണ്ണ്, വാൽ. ഇതിൽ ഏതാണ്? ഉത്തരം ചെതുമ്പൽ. മധുരം തിരിച്ചറിയാൻ പറ്റാത്ത വളർത്തുമൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആട്, പൂച്ച, നായ. ഉത്തരം പൂച്ച.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ കഴിവുള്ള പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, ചക്ക. ഉത്തരം ചക്ക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെള്ളരി, കരിമ്പ്, കോവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, നായ, ആട്. ഉത്തരം നായ. വായ് തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: മൂത്രക്കല്ല്, ഹൃദ്രോഗം, ക്യാൻസർ. ഇതിൽ ഏതാണ്? ഉത്തരം ഹൃദ്രോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറക്കക്കുറവ് മൂലം ഇതിൽ ഏത് രോഗമാണ് വരാൻ സാധ്യത? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, വിഷാദം. ഉത്തരം പ്രമേഹം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
റോസാപ്പൂ മണത്താൽ മാറുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മൂക്കടപ്പ്, ചുമ, പനി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിത ഉപയോഗത്താൽ ഏറ്റവും കൂടുതൽ ഹൃദയാഘാതം വരാൻ സാധ്യതയുള്ള ബേക്കറി പലഹാരം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജിലേബി, ചിപ്സ്, ഹൽവ. ഉത്തരം ചിപ്സ്. പച്ച നിറമായി മാറിയാൽ വിഷമാകുന്ന ഒരു പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, പടവലം. ഉത്തരം മുരിങ്ങക്കായ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, ചക്ക, മാങ്ങ. ഉത്തരം വാഴപ്പഴം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രസവിക്കുന്ന ഒരേയൊരു ആൺജീവി ഇതിലേതാണ്? ഓപ്ഷൻസ്: കടൽക്കുതിര, കങ്കാരു, ജിറാഫ്. ഉത്തരം കടൽക്കുതിര.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊണ്ണത്തടിയുള്ളവരിൽ കുറയാൻ സാധ്യതയുള്ളത് ഇതിൽ ഏത് സെൻസാണ്? ഓപ്ഷൻസ്: കേൾവി, കാഴ്ച, സ്വാദ്. ഉത്തരം കേൾവി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുകളിൽ പല്ലില്ലാത്ത വളർത്തുമൃഗം. ഓപ്ഷൻസ്: പൂച്ച, നായ, ആട്. ഇതിൽ ഏതാണ്? ഉത്തരം ആട്. തക്കാളിയുടെ അമിത ഉപയോഗം ഇതിൽ ഏത് രോഗത്തിന് സാധ്യത കൂടുതലാണ്? ഓപ്ഷൻസ്: സന്ധിവീക്കം, അലർജി, പനി. ഉത്തരം സന്ധിവീക്കം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏറ്റവും വിലപിടിച്ച കോഫി ഉണ്ടാക്കുന്ന മൃഗവിസർജ്യം ഇതിൽ ഏത് മൃഗത്തിൻ്റെയാണ്? ഓപ്ഷൻസ്: മരപ്പട്ടി, കീരി, മ്ലാവ്. ഉത്തരം മരപ്പട്ടി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസർ ചികിത്സയിൽ പ്രധാന ഔഷധമായി ചേർക്കുന്നത് ഇതിൽ ഏത് സസ്യമാണ്? ഓപ്ഷൻസ്: പുതിന, കഞ്ചാവ്, തുളസി. ഉത്തരം കഞ്ചാവ്.